വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസ് ഇന്ന് പരിഗണിക്കും. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, എപ്പോഴാണ് ഈ കേസ് പരിഗണിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ.
ആതിര, വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട എടുത്ത കേസ് പരിഗണിക്കുന്ന സമയം കോടതി കേസ് ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഉച്ചയ്ക്ക് മുമ്പ് കേസ് പരിഗണിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. കഴിഞ്ഞ ആഴ്ച കേസ് പരിഗണിച്ചപ്പോൾ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയുമോ എന്ന് കോടതി ആരാഞ്ഞിരുന്നു. എന്നാൽ ഇന്നലെ കേരളത്തിൽ നിന്നുള്ള പ്രതിനിധി, ഡൽഹിയിൽ ക്യാമ്പ് ചെയ്യുന്ന കേരള സർക്കാരിന്റെ പ്രതിനിധി KV തോമസിന് കേന്ദ്രമന്ത്രി നൽകിയ കത്തിൽ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യം ഇന്ന് കോടതിയെയും കേന്ദ്ര സർക്കാർ അറിയിക്കും. ഇത് സംബന്ധിച്ച നാശനഷ്ടങ്ങളുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരത്തെക്കുറിച്ച് കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ കോടതി കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പറഞ്ഞിരുന്നു. ബാങ്ക് വഴിയോ ട്രഷറി വഴിയോ മാത്രമേ നാശനഷ്ടങ്ങൾ നഷ്ടപരിഹാരം നൽകാവൂ എന്നായിരുന്നു കോടതിയുടെ നിലപാട്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ അന്ന് അത്തരത്തിൽ മാത്രമേ ഇനി നടപടികളുമായി മുന്നോട്ട് പോകൂ എന്ന് വ്യക്തമാക്കിയിരുന്നു. അന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞത് ഉന്നതതല യോഗത്തിന് ശേഷം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയുമോ എന്ന കാര്യം വ്യക്തമാക്കുമെന്നായിരുന്നു. ദേശീയ ദുരന്തമായി വയനാട് ദുരന്തം പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് കേന്ദ്ര സർക്കാർ തന്നെ അറിയിച്ച സാഹചര്യത്തിൽ അക്കാര്യം ഇന്ന് ഔദ്യോഗികമായി കോടതിയെ അറിയിക്കും. ഇതിൽ കോടതി എന്ത് നിലപാടെടുക്കും എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ആതിര.